നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് പിണറായി പോലീസ് വാസ്തവത്തിൽ ഇന്നലെ ചെയ്തത്. മറുനാടനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വേട്ടയാടി ഒതുക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടതിന്റെ ജാള്യത മാറ്റാൻ അർദ്ധരാത്രിയിൽ ഒരു അറസ്റ്റ് നാടകം ഒരുക്കുന്നു. അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയാൽ ജയിലിലാവും എന്ന പ്രതീക്ഷയായിരുന്നു ഈ വീരകൃത്യത്തിന് ഇറങ്ങിപ്പുറപ്പെടാൻ പ്രേരണയായത്. എന്നാൽ സോഷ്യൽ മീഡിയ അക്ഷരാർത്ഥത്തിൽ മറുനാടിന് അനുകൂലമായി മാറിയ സാഹചര്യമാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരോ മതവിഭാഗത്തെ പിന്തുണയ്ക്കുന്നവരോ അല്ല. മറുനാടന്റെ എഡിറ്ററായിരുന്ന എളിയവനായ ഞാൻ ഉടുപ്പ് പോലും ധരിക്കാതെ ഒരു കൊന്ത മാത്രം ഇട്ടുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലൂടെ പോകുന്ന കാഴ്ച പങ്കുവെച്ചുകൊണ്ട് വികാരഭരിതരായത്. മറുനാടൻ സത്യം പറയുന്നത് കൊണ്ട് പോലീസ് വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ നിലവിളി ഉയരുന്നു. മാത്യു സ്റ്റാനി നമ്പ്യാമ്പറമ്പിൽ പള്ളത്തെന്ന് പറയുന്ന ഒരാളുടെ പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്തരത്തിൽ ആയിരക്കണക്കിന് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ആസനത്തിൽ ആലുമുളച്ചാൽ അത് കപ്പിത്താനും കൂട്ടർക്കും തണൽ. ഷാജൻ സ്കറിയായെ അറസ്റ്റ് ചെയ്തത് മാസപ്പടി വാങ്ങിയത് കൊണ്ടല്ല. ഷാജൻ സ്കറിയായെ അറസ്റ്റ് ചെയ്തത് സ്വർണം കടത്തിയത് കൊണ്ടല്ല. ഷാജൻ സ്കറിയായെ അറസ്റ്റ് ചെയ്തത് വിദേശ കറൻസി കടത്തിക്കൊണ്ടുപോയതിനല്ല, കക്കുകയും മോട്ടിക്കുകയും ചെയ്തതിനല്ല, വല്ലവന്റെയും കഴുത്തു വെട്ടുവാൻ ഓർഡർ ചെയ്തതുകൊണ്ടല്ല, അൻപത്തിമൂന്ന് വെട്ടുവെട്ടി കൊല്ലാൻ പറഞ്ഞയച്ചവനും കൊന്നവനെ സംരക്ഷിച്ചതും കൊണ്ടല്ല ഷാജനെ അറസ്റ്റ് ചെയ്തത്. അതേ പി ശശി മുതൽ നാണം കൊട്ട കുറെ ഏറാൻ മൂളികളും അവരുടെ ആജ്ഞ ശിരസ വഹിക്കുന്ന കാക്കിയിട്ട കുറെ ഗുണ്ടകളും വിവരിക്കുന്ന കേരളത്തിൽ സത്യം പറഞ്ഞതിനാണ്. കള്ളനേക്കാൾ നീചമായി അപ്പന്റെയും അമ്മയുടെയും ഒപ്പം ആഹാരം കഴിച്ചു കൊണ്ടിരുന്നവനെ വലിച്ചിറക്കി കൊണ്ടുപോയത്. സാജന്റെ പേരിൽ എസ് എഫ് ഐ അന്വേഷണമില്ല. വാടിക്കൽ രാമകൃഷ്ണനെ വെട്ടിക്കൊന്നതും സാജനല്ല. അതൊക്കെ ചെയ്തവന്മാർ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് ചരട് വലിച്ച് കുറെ നാറികൾക്കും കള്ളന്മാർക്കും ഏതോ ഒരു വെട്ടിപ്പുകാരി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞതിനാണ് വല്ലവളുമാരെയും സാരിത്തുമ്പിൽ തൂങ്ങിയാടുന്ന കുറെ രാഷ്ട്രീയക്കാരുടെ നാടകമരങ്ങേറിയത്. കുറെ തീവ്രവാദികൾക്ക് ഇന്ന് സന്തോഷമായി കാണും. കുറെ നാളായി അവർ ഷാജനെ അറസ്റ്റ് ചെയ്ത് മൂക്കിൽ കയറ്റണമെന്ന് ആഗ്രഹിച്ചത്. എന്തായാലും നാലു മണിക്കൂർ കൊണ്ട് ജാമ്യം വാങ്ങി പുറത്തിറങ്ങിയത് പലരുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിച്ചു. ചങ്കുറപ്പുള്ളവൻ നേരോട് നിൽക്കുമ്പോൾ പല കള്ളന്മാർക്കും ചൊറിച്ചിലുണ്ടാവുക സ്വാഭാവികം. ബലാത്സംഗക്കാരനും ബാങ്ക് കൊള്ളക്കാരനും എന്തിനേറെ വെറും കൊലയാളികൾ വരെ സ്വച്ഛന്തം വിഹരിക്കുമ്പോൾ സത്യവും നീതിയും കാത്തുകൊണ്ട് ധൈര്യപൂർവ്വം നന്മ മരങ്ങളുടെയും മുതലാളിമാരുടെയും ഗൾഫ് കവാലക്കാരുടെയും കള്ളത്തരങ്ങൾ കൈയോടെ പൊളിക്കുന്നത് കൊണ്ട് ശത്രുനിര കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം തീർത്തു പറയാം, ഷാജനെ തൊപ്പിയിട്ട് എംബോക്കികളെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ കഴിയുമായിരിക്കും. നീതിയുള്ള ന്യായാധിപന്മാരും നീതിപീഠവും ഇവിടെയുണ്ട് എന്നുള്ളത് മറക്കേണ്ടതില്ല. മകളെയും ഭാര്യയും കൊണ്ട് ഏത് കേന്ദ്രമന്ത്രി മുതൽ പ്രധാനമന്ത്രി വരുന്ന ചടങ്ങുകളിൽ പോലും എല്ലാം പോയി കാലിൽ വീഴുവാൻ മാപ്പിരക്കാനും ഒന്നും സാജന് പോകേണ്ടതുണ്ടാവുകയില്ല എന്നുറപ്പ്.
നട്ടെല്ലുള്ളവനെ വാരിക്കുഴിയിൽ ചാടിക്കുവാൻ മാത്രമേ കഴിയൂ. അവൻ ധീരമായി നാളെ കരകയറി വരിക തന്നെ ചെയ്യും. പിണറായിയെ പോലെയുള്ള കൊലയാളികൾക്കും അവരുടെ ഗുണ്ടാസംഘങ്ങൾക്കും കുറെ തീവ്രവാദികൾക്കും സേനയിലെ പച്ചവെളിച്ചത്തിനും ഒരു നിമിഷം സുഖമാസ്വദിക്കാം എന്നതിനപ്പുറം ഒരു പുല്ലും ഇവിടെ സംഭവിക്കുകയില്ല. ശ്രീ ഷാജൻ സ്കറിയയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. മാത്യു സ്റ്റാനി. ഇത്തരത്തിലുള്ള ധാരാളം പോസ്റ്റുകൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഉടുപ്പ് പോലും ധരിക്കാൻ അനുവദിക്കാതെ മറുനാടനെ പിടിച്ചുകൊണ്ടുപോയ പിണറായിയുടെ കാടത്തത്തിനെതിരെ ജനവികാരം ആഞ്ഞടിക്കുകയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ മറുനാടനെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞുമില്ല. കൈരളി ചാനലിന് പോലും പിണറായിക്കെതിരെ മറുനാടൻ ആഞ്ഞടിച്ചപ്പോൾ അത് ലൈവായി സംപ്രേഷണം ചെയ്യേണ്ടി വന്നു. എന്നെ cyber police station ഇൽ നിന്നും ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ചാനൽ ക്യാമറകൾ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് പിണറായിസത്തിനെതിരെ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾക്കെതിരെ, മകൾക്കും മകനുമെതിരെ ആഞ്ഞടിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത്. അത് കേരളത്തിലെ മുഴുവൻ ചാനലുകളും ലൈവായി സംപ്രേഷണം ചെയ്തു. പിണറായി വിജയൻ അർദ്ധരാത്രിയിൽ മറുനാടൻ ഓപ്പറേഷൻ നടത്തിയതുകൊണ്ട് നേടിയ ഏക നേട്ടമാണ് അതെന്നോർക്കണം. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാധ്യമ വേട്ടയായിരുന്നു മറുനാടനെതിരെ പിണറായി പോലീസ് അഴിച്ചുവിട്ടത്. അന്ന് രണ്ടു ഡസൻ ജാമ്യമില്ലാ കേസുകൾ മറുനാടനെതിരെ എടുത്തു. മറുനാടനെ പൂട്ടുക എന്ന ലക്ഷ്യത്തോടുകൂടി നഗരസഭ നോട്ടീസ് അയച്ചു. മാറി നിന്ന മറുനാടനെ പിടിക്കുന്നതിന് വേണ്ടി മൂവായിരത്തോളം പോലീസിനെ പ്രത്യേകം നിയോഗിച്ചു. നമ്മുടെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് നാടുനീളെ പോലീസ് അരിച്ചു പറക്കി നടന്നു. അതിനൊക്കെ അതിജീവിച്ച് ജാമ്യമെടുത്ത് തിരിച്ചു വന്നിട്ടും കള്ളക്കേസിൽ വേട്ടയാടി. അന്ന് ഒരക്ഷരം പോലും പറയാത്ത ഒരാൾ കേരളത്തിലുണ്ടായിരുന്നു. അത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനായിരുന്നു. സുരേന്ദ്രൻ പ്രതിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, മറുനാടന്റെ പ്രതിനിധി സുരേന്ദ്രനെ വിളിച്ചപ്പോൾ അവനെ പൂട്ടുകയല്ല കൊല്ലുകയാണ് വേണ്ടത് എന്ന പ്രസ്താവനയാണ് നടത്തിയത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ചില ഇടപെടൽ നടത്താൻ ശ്രമിച്ചപ്പോൾ അതിന് വിലക്കിടുകയും ചെയ്തു. പി വി അൻവറുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് മറുനാടനെ പൂട്ടാൻ മുമ്പിൽ നിന്നത് അന്ന് കെ സുരേന്ദ്രനായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനല്ല, പകരം Rajeev chandrasekhar എന്ന പണം കണ്ടു വളർന്ന ഒരു നേതാവാണ്. അയാൾക്ക് ആരുടെയും നക്കാപ്പിച്ചയോ ഔദാര്യമോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ രംഗത്തെത്തുകയും ഇടപെടേണ്ട ഇടങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്തു. മറുനാടനെ ഫോണിൽ വിളിച്ച് പിന്തുണ പറയുക മാത്രമല്ല, അതിശക്തമായ ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നു. ആ പോസ്റ്റിങ്ങിനായിരുന്നു മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെ അർദ്ധരാത്രിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം ഭരണഘടനാ അവകാശങ്ങളോടുള്ള ലംഘനമാണ്. വസ്ത്രം പോലും ധരിക്കാൻ സമയം കൊടുക്കാതെ വൈകിയ സമയത്ത് അറസ്റ്റ് ചെയ്ത കേരള പോലീസിന്റെ നടപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുള്ള അസഹിഷ്ണുതയുടെ കൂടി തെളിവാണ്. ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വാചാലമായി സംസാരിക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ആർട്ടിക്കിൾ പത്തൊൻപത് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ അവകാശങ്ങൾ എല്ലാം നഗ്നമായി ലംഘിക്കപ്പെടുന്നത്. പിണറായി സർക്കാരിന്റെ ഇത്തരം ഏകാധിപത്യപരമായ നടപടികൾ ബി ജെ പി ഒരിക്കലും അംഗീകരിക്കില്ല. ഷാജൻ സ്കറിയയുടെ മാത്രമല്ല, ഒരു മലയാളിയുടെയും ഭരണഘടനാവകാശങ്ങൾ ലംഘിക്കുന്ന നടപടികൾ ബി ജെ പി വച്ചു പൊറുപ്പിക്കില്ല. ഷാജൻ സ്കറിയ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് മുഴുവൻ ദിവസവും കസ്റ്റഡിയിൽ വെക്കാൻ വേണ്ടിയായിരുന്നു. അതെന്തായാലും പോലീസിന് കഴിഞ്ഞില്ല. ഇത്തരം നീക്കങ്ങൾ എന്ത് വില കൊടുത്തും ബി ജെ പി ചെറുത്തു തോൽപ്പിക്കും. കേരളത്തിലെ പോലീസ് രാജിനെ ശക്തമായി ബി ജെ പി എതിർക്കുന്നു. ഇങ്ങനെ പോസ്റ്റിട്ട Rajeev chandrasekhar ഇന്ന് കോട്ടയം ഈസ്റ്റ് ജില്ലയുടെ ഒരു സമ്മേളനം കോട്ടയം കറുകച്ചാലിൽ വെച്ച് പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തപ്പോൾ, ഇത് ചൈനയല്ല ഇന്ത്യയാണ്, അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായി ഇടപെടും, അധികകാലം ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് മുന്നറിയിപ്പ് നടത്തിക്കൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയോട് ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു മെസ്സേജ്. അത് എൻ്റെ അഭ്യർത്ഥനയാണോ മെസ്സേജാണോ അത് മുഖ്യമന്ത്രി തീരുമാനിച്ചോട്ടെ. ഇന്നലെ രാത്രി നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരു മാധ്യമക്കാർ shajan skaria, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒമ്പത് മണി രാത്രി പോലീസ് കയറി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ചെയ്തു. ഷർട്ട് ഇടാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തിനെ ജയിലിൽ കൊണ്ടുപോയി ജയിലിടാൻ ശ്രമിച്ചു. അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ എനിക്ക് ഒരു ഒരു സന്ദേശം, ഒരു മെസ്സേജ്. ഇത് ചൈനയല്ല, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ഇന്ത്യയാണ്, ഇത് കേരള നാടാണ്. ഇവിടെ ആരാണെങ്കിലും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവർക്കും അവകാശമുണ്ട്, ഫ്രീ സ്പീച്ചിന്റെ ഒരു അവകാശമുണ്ട്. ഒമ്പത് കൊല്ലം ഒന്നും ചെയ്തില്ലെങ്കിൽ മാധ്യമക്കാർ ഇത് പറയും, നിങ്ങൾ ചെയ്തില്ല എന്ന്. അതിനെ യോജിപ്പിക്കുക, അത് വിയോജിപ്പിക്കുക, അത് മുഖ്യമന്ത്രിയുടെ അവകാശം. പക്ഷേ ഇവിടെ മാധ്യമക്കാർക്കും എല്ലാവർക്കും ഉണ്ട് അവകാശങ്ങൾ. അതിനെ ലംഘിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുന്നു, ഇനി മുഖ്യമന്ത്രിക്ക് ഇത് മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് മനസ്സിലാക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ മാറ്റമാണ് ഒരുപക്ഷെ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് രാജീവ് ചന്ദ്രശേഖരൻ മാറ്റമുണ്ടാക്കും എന്ന ആത്മവിശ്വാസമുണ്ടാക്കാൻ കാരണം. മറുനാടൻ വേട്ടയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് ഇവിടുത്തെ സാധാരണ മനുഷ്യർക്കൊപ്പമാണ് എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു.